ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. കൊടുക്കാനുള്ള ഗപ്പികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഈ കാണുന്നത് പ്ലാറ്റിനം കൊയ് ഡംബോയറാണ്. പെയറിന് നൂറ് രൂപയാണ്. ലിമിറ്റഡ് പെയറേ ഞങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളൂ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, കോളുകൾ വിളിക്കേണ്ട. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആയിരിക്കും. പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞങ്ങൾ അയക്കുന്നത്. കിലോയ്ക്ക് എഴുപത് രൂപയാണ്. ഈ കാണുന്നത് സിൽവർ ആരോ എച്ച് പി റെഡ് ആണ്. പെയറിന് എൺപത് രൂപയാണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അടുത്തത് പാണ്ടോര ബ്ലൂ മൊസൈക്കാണ്. പെയറിന് എൺപത് രൂപയാണ്. ഇതും നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് പെയറെ സ്റ്റോക്കുള്ളൂ. ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് ഞങ്ങൾ ഗപ്പികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കിലോയിൽ നാല് പെയർ വരെ അയക്കാൻ പറ്റും. ഇനി നമ്മുടെ കയ്യിലുള്ള മോസ്കോ ബ്ലൂ ആണ്. അതിനും പെയറിന് എൺപത് രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, കോളുകൾ വേണ്ട. ഇനി കൊടുക്കാനുള്ളത് പ്ലാറ്റിനം റെഡ് ആണ്. സെമി അഡൽട്ട് ആണ് സൈസ്. പെയറിന് എൺപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്ലാറ്റിനം റെഡ് ആണ്. നാലോ അഞ്ചോ പേര് ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവുള്ളൂ. ഈ കാണുന്നത് യെല്ലോ ടൈഗർ ആണ്. പെയറിന് എൺപത് രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഏതെങ്കിലും fish ഡെഡായാൽ ആ ഫിഷിന്റെ പൈസ റീഫണ്ട് ചെയ്യും. unboxingvideo എടുക്കണം. ഇനി നമ്മുടെ കയ്യിലുള്ളത് യെല്ലോ പിങ്കും ആണ്. പെയറിന് എൺപത് രൂപയാണ്. സെമി അഡൽട്ട് ആണ് സൈസ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. അടുത്ത ഐറ്റം വരുന്നത് മിക്സഡ് ഗപ്പിയാണ്. പതിനഞ്ചെണ്ണത്തിന് നൂറ്റി മുപ്പത് രൂപയാണ്. കൊറിയർ ചാർജ് എഴുപത് രൂപ വരും. പതിനഞ്ച് mixed guppy including courier charge ഇരുന്നൂറ് രൂപ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.